Hi friends, welcome to Garam Masala, the magic spices of cooking. Aval Vilayichathu. ഇന്ന് നമുക്ക് Aval Vilayichathu എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് സ്നാക്കായും മെയിൻ ഡിഷായും നമുക്ക് ഉപയോഗിക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: അവിൽ അഞ്ഞൂറ് ഗ്രാം, നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ, ശർക്കര മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ, തേങ്ങ ഒന്നര കപ്പ്, തേങ്ങാക്കൊത്ത് ഒരു കപ്പ്, ചെറുപഴം അര കപ്പ് സ്ലൈസ് ചെയ്തെടുത്തത്, ഏലക്ക അഞ്ചെണ്ണം, ചുക്ക് അര ഇഞ്ച് പീസ്, ജീരകം അര ടീസ്പൂൺ. ഇനി നമുക്ക് അവിൽ വിളയിച്ച് തയ്യാറാക്കാം. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനിയാണിത്. ശർക്കര പാനി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി പകുതിയാവുന്നത് വരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് അവിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്ക, ചുക്ക്, ചെറിയ ജീരകം ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങാക്കൊത്ത് കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവിൽ വിളയിച്ചത് തയ്യാറായിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ്. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി അവിൽ വിളയിച്ചത് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.